ഓഗസ്റ്റ് അഞ്ചായ ഇന്നലെ തിങ്കളാഴ്ച ഈ യു എ ഇ ദിർഹവും ഇന്ത്യൻ രൂപയും ഉണ്ടായ കാലത്തിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് ഇന്ത്യൻ രൂപ കൂപ്പുകുത്തിയ റെക്കോർഡ് ലോ എന്ന് പറയാവുന്ന ദിവസമായിരുന്നല്ലോ ഇന്നലെ. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ മെച്ചപ്പെട്ടേക്കാം, ഇന്നലെ ലോകം മുഴുവനും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ കരുതി നമ്മളിരുന്നു. ഒരു ദർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ എൺപത്തിയേഴ് പൈസ വരെ ഇന്നലെ ആയ സമയമുണ്ട്. ഇന്ന് ചൊവ്വാഴ്ച കണക്ക് നോക്കുമ്പോൾ ഒരു ദർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ എൺപത്തി അഞ്ച് പൈസ വരെ എത്തി നിൽക്കുന്ന സമയമാണ്. ഇന്ത്യൻ രൂപയ്ക്ക് അതിൻ്റെ ഗതികേടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ചകളിലൊന്ന് ഇന്നലെയും പിന്നെ ഇന്നും എന്ന രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് പെട്ടെന്ന് പ്രവാസ ഭൂമികയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നാട്ടിലേക്ക് കാശയക്കാൻ കയ്യിലുള്ളവർക്ക് കൂടുതൽ ഇന്ത്യൻ രൂപ കിട്ടുമെന്ന് കരുതിയേക്കാം. പക്ഷേ അതൊരു നല്ല സൂചനയേ അല്ല എന്ന് മനസ്സിലാക്കാൻ കൂടി ഈ സമയത്ത് നമ്മൾ ശ്രദ്ധ വയ്ക്കണം. എത്രയും വേഗം ഇന്ത്യൻ രൂപയുടെ ആ ഒരു മൂല്യം ശക്തി പ്രാപിക്കട്ടെ എന്ന് തന്നെയാണ് ഇന്ത്യക്കാരായ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. യു എ ഇയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമൊക്കെയായി പലയിടങ്ങളിലും മഴ ലഭിച്ചു. അല്പം പോലും ആക്രമണോത്സുകത ഉണ്ടായിരുന്ന മഴയല്ല എന്ന ആശ്വാസമുണ്ട്. ചിലയിടങ്ങളിൽ കൊടും ചൂടിന് അല്പം ശമനം എന്ന രൂപത്തിലും ഈ മഴയെ കാണാവുന്നതാണ്. പ്രത്യേകിച്ച് അലൈൻ, അബുദാബിയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ മഴ പെയ്തു. കൊർഫക്കാനിലും ഫുജേറയിലും മഴ കിട്ടി. നാളെയും മറ്റന്നാളും ബുധനും വ്യാഴവും ഈ മഴ അല്പാൽപമായി തുടരും എന്നാണ് ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ ഓഗസ്റ്റ് ആറാം തീയതി അറിയിച്ചിരിക്കുന്നത്. ചെറിയ മഴയാണ് പെയ്തതെന്ന് പറഞ്ഞാലും ചില വാദികൾ നിറഞ്ഞൊഴുകി എന്ന കാര്യം മറക്കരുത്. വാഹനങ്ങളുമായി ഇത് വേനലല്ലേ, അല്പം വെള്ളം ഇതാ വാദിയിലൂടെ വരുന്നു, ഒരഭ്യാസം നടത്താമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വേനൽ മഴ പെയ്തപ്പോൾ വാദികൾ നിറഞ്ഞു കവിഞ്ഞപ്പോൾ നീന്തലറിയാമല്ലോ, ഒന്ന് മുങ്ങിക്കുളിക്കാം എന്ന് പറഞ്ഞ് പോകുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. വാദികൾ വളരെ പെട്ടെന്നാണ് നിറഞ്ഞു കവിയുക. മലമുകളിൽ നിന്ന് വെള്ളം ശക്തമായിട്ട് വരാനുള്ള സാധ്യത ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകും എന്ന മുന്നറിയിപ്പിനെ അവഗണിക്കരുത്. പ്രവാസികൾക്ക് വയനാടിനോടുള്ള സ്നേഹവായ്പിൻ്റെ ആഴം ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കൂടുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവാസ ലോകത്തുനിന്ന് പോകുന്ന കാശിന് കണക്കില്ല. ഏതായാലും വൻ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നു. അതിൽ നല്ലൊരു ശതമാനം ഈ ഗൾഫ് മേഖലയിലെ മലയാളികളിൽ നിന്നാണ് എന്ന കാര്യം കൂടി അറിയുന്നു. ആശ്വാസമായി എടുത്തു പറയേണ്ടത്, മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ മലയാളികളല്ലാത്ത ആളുകളും ഈ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി ഓഫീസിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഞങ്ങളുമുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് സഹകരിക്കുകയാണ്.
കൃത്യമായ ചില പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുമുണ്ട്. ഇന്നലെ ഷാർജയിൽ നിന്ന് മിസ്റ്റർ മുനീർ പറഞ്ഞത് ഇരുപത് സെൻറ്റ് മുട്ടിൽ എന്ന സ്ഥലത്ത് തനിക്കുള്ളത് വീട് വെച്ച് നൽകാൻ തയ്യാറാണ്, ഏതെങ്കിലുമൊക്കെ സംഘടനകളോ വ്യക്തികളോ മുന്നോട്ട് വന്ന് ആ ഒരു പ്രയത്നത്തിൽ പങ്കാളികളാകണം എന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. ഇന്നിതാ Convoy Leisure Yacht and Boat Service എന്ന കമ്പനി ഞങ്ങളെ വിളിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഷാനിദ് ഷാജഹാൻ, അദ്ദേഹം ആ കമ്പനി ജീവനക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് പറയുന്നത് തങ്ങളുടെ യാട്ടുകളിൽ ആളുകൾക്ക് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം, രണ്ട് മണിക്കൂർ ദുബായ് വാട്ടേഴ്സിൻ്റെ സൗന്ദര്യം നുകരാം, വരൂ, സോഫ്റ്റ് ഡ്രിങ്ക് അടക്കമുള്ള സൗകര്യങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാം, ഞങ്ങൾക്ക് കാശൊന്നും തരണ്ട, ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നമ്മുടെ ഇടപാടുകാർ, നമ്മുടെ ക്ലയൻസ് ഇങ്ങനെ വരുന്നവർ നൽകുന്ന സംഭാവന എന്താണോ അതങ്ങനെ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ എത്തിക്കും, ഇതിൽ പങ്കാളികളാകാൻ ഒരവസരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദുബായ് വാർത്തയെ വിവരം അറിയിച്ചിരിക്കുകയാണ്. ഔപചാരികമായ ഒരു കത്ത് ഞങ്ങൾക്ക് അയച്ചു, അവരുടെ ട്രേഡ് ലൈസൻസ് കോപ്പി അയച്ചു. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രണ്ട് മണിക്കൂർ ദുബായ് വാട്ടേഴ്സിലൂടെ ഇങ്ങനെ വളരെ വേഗതയേറിയ മനോഹരമായ യാട്ടിൽ സഞ്ചരിക്കാം എന്നും പറഞ്ഞു, കാശ് കൊടുക്കാതെ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി ഒരു പുതിയ അനുഭവത്തിലൂടെ നാടുമായി കൈകോർക്കാൻ സാധ്യതയുള്ള അവസരങ്ങൾ വിനിയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. എന്താണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് കയ്യിലുള്ളത് കൊടുക്കാം. അങ്ങനെ കൂട്ടായ യത്നത്തിൽ പങ്കാളികളാവാം. ഏതായാലും കോൺവോയ് നടത്തുന്ന ഈ ശ്രമത്തെ ഞങ്ങളും പിന്തുണയ്ക്കുന്നു. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, എവിടെ ചെല്ലണം, എപ്പോഴാണ് ഈ ബോട്ടിൽ യാട്ടിൽ കയറേണ്ടത്, അതേക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു തരും. Zero five two six nine four zero seven double one. Muhammad Shanid Shajahan എന്ന പത്തനംതിട്ട സ്വദേശിയാണ് ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. ഞങ്ങളുടെ സഹകാരികളിൽ ഒരാളായ പ്രശസ്തമായ കാർഗോ പ്രസ്ഥാനം എ ബി സി കാർഗോ, അവർ പറയുന്നത് നൂറോളം പേർക്ക് വയനാട്ടിൽ നിന്ന് അർഹതപ്പെട്ട നൂറോളം ആളുകൾക്ക് എ ബി സി കാർഗോയിൽ ജോലി കൊടുക്കാമെന്നാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കരുതിയിരിക്കുന്ന ആളുകൾക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെന്ന് എ ബി സി കാർഗോയുടെ മാനേജ്മെൻറ്റ് ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. Zero five six five zero six nine eight nine three ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ജോലി വേണ്ടത്, ഏത് ജോലിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട വയനാട്ടുകാർക്ക് ജോലി കിട്ടുന്ന സമയമാണിത്. മാത്രമല്ല, വയനാട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വിശിഷ്യ എത്തിക്കണമെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നും യു എ ഇയിൽ നിന്നും ആ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാർഗോയ്ക്ക് കാശൊന്നും കൊടുക്കേണ്ടതില്ല എന്നുകൂടി A B C cargo management ഞങ്ങളെ അറിയിച്ചു. അങ്ങനെ ഇടപെടലുകൾ സജീവമാകട്ടെ. എത്രയും വേഗം റിക്കവറിയാകാൻ പ്രാർത്ഥനകളോടെ ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് ആറിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.